എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട അവൽ വിളയിച്ചതാണ്. നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് ടേസ്റ്റോട് കൂടി നമുക്ക് എങ്ങനെ അവൽ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങളെ ലൈക്ക് ബട്ടണെ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. പലരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ അവലെടുത്തിട്ടുണ്ട്. അവലെന്ന് പറഞ്ഞാൽ 350 ഗ്രാമാണ് അവലെടുത്തിരിക്കുന്നത്. ആൻഡ് ഇതുപോലത്തെ ഒരു ഗ്ലാസ്, ഒത്തിരി വലിയ ഗ്ലാസ്സല്ല, ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ 6 ഗ്ലാസ് അവലാണ് എടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കുത്തിക്കൊള്ളിച്ചല്ല, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ 6 ഗ്ലാസ് അവൽ 350 ഗ്രാമുണ്ട്. ഒത്തിരി കട്ടിയുള്ള അവലല്ല ഞാൻ എടുത്തിരിക്കുന്നത്, കട്ടി കുറഞ്ഞ അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ടൈപ്പ് മട്ടയവലാണ് എടുക്കേണ്ടത്. ഇവിടെ ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഒരു 650 ഗ്രാമാണ് ശർക്കര എടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അച്ചുണ്ടല്ലോ, ഈ ഇങ്ങനത്തെ അച്ചിൽ 6 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ആ ശർക്കര ഒന്ന് പൊട്ടിച്ചെടുത്തതാണ്. ഇവിടെ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. 2 വലിയ തേങ്ങ ഫുള്ളായിട്ട് തിരുമ്മി എടുത്തതാണ്. 250 ml കപ്പിൽ 5 കപ്പ് തേങ്ങയുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് അവലിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമുക്ക് ശർക്കര ഉരുക്കാനായിട്ട് വെക്കാം. ഈ ശർക്കരയിലോട്ട് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കി ശർക്കര ഉരുക്കാനായിട്ട് വെക്കാം. ശർക്കര ഒരു നുൾപ്പരുവൊന്നും ആയി വരേണ്ട ആവശ്യമില്ല. ശർക്കര നല്ലതായിട്ട് ഉരുകി വരണം. ഉരുകിയിട്ട് കട്ടകളൊന്നുമില്ലാതെ ഉരുകി വന്നാൽ മാത്രം മതി. അങ്ങനെ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് അവലൊന്ന് വറുത്തെടുക്കണം. ഗ്യാസിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന അവലങ്ങിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യണം. അല്ലാതെ അവൽ കരിഞ്ഞൊന്നും പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് ഫ്രൈ ആയി വരണം. കാരണം അവലിപ്പോൾ വിളയിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമുക്കിവിടെ ഇരിക്കുമല്ലോ, ഒത്തിരി അങ്ങ് എല്ലാവരും കഴിച്ച് തീർക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഒരാഴ്ചയൊക്കെ ഇത് വെളിയിലിരിക്കാൻ വേണ്ടിയാണ് അവൽ നമ്മളിങ്ങനെ വറുത്തെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ അവലിങ്ങനെ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കാമേ. അവൽ നല്ലതായിട്ടൊന്ന് ചൂടായി വരണം, അത്ര മാത്രം മതി. അവൽ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അവലിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നല്ല ചൂടായിരിക്കണം, അത്ര മാത്രം മതി. അല്ലാതെ ഇത് ഫ്രൈ ആയി വരികയോ കരിഞ്ഞു പോകുന്നൊന്നും വേണ്ട. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ടങ്ങ് മാറ്റാം കേട്ടോ, അല്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ ഇരുന്നാലങ്ങ് കരിഞ്ഞു പോകുകയെ. ശർക്കര ഇവിടെ നല്ലതായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ അവൽ വിളയിക്കുമ്പോൾ എപ്പോഴും വെള്ള ശർക്കര എടുക്കാതെ കറുത്ത ശർക്കര തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. കറുത്ത ശർക്കരയാകുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. വെള്ള ശർക്കരയാകുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, അവലിന് അത്രയും കളറ് കിട്ടത്തില്ല, അത്രേ ഉള്ളൂ. ഇതിൽ ശർക്കര മൊത്തം അലിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇത്രയും മതി. തീ അങ്ങ് ഓഫ് ചെയ്യാം. പകുതി വരെ തണുത്ത് വരട്ടെ. അന്നേരം ഇതിൻ്റെ മുകളിലുള്ള ഇങ്ങനെ കിടക്കുന്ന പാട പോലെ ഉണ്ടല്ലോ, അത് നമുക്ക് കോരി മാറ്റണം. അപ്പോൾ കുറച്ചൊന്ന് തണുത്ത് വന്നു കഴിഞ്ഞിട്ട് കോരി മാറ്റാം. ശർക്കര പകുതി വരെ തണുത്ത് വന്നിട്ടുണ്ട്. ഈ മുകളിലുള്ള ഇങ്ങനെ പാട പോലുള്ളതുണ്ടല്ലോ, അത് ഈ ശർക്കരയുടെ അഴുക്കാണ്. അത് നമുക്ക് എടുത്തങ്ങ് കളയണേ. അങ്ങനെ ശർക്കരയുടെ അഴുക്കെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അവൽ വിളയിക്കാൻ പോകുമ്പോൾ വലിയൊരു പാത്രം വെച്ച് കൊടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉരുളി ഉണ്ടെങ്കിൽ ഉരുളി വെച്ച് കൊടുക്കാം. പാത്രം ചൂടായി വരുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് തേങ്ങ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങ് ഒത്തിരി തീയിലൊക്കെ വറുത്തെടുക്കുന്ന പോലെ അങ്ങനെ അങ്ങ് ഫ്രൈ ആയി വരുമൊന്നുമല്ല. ഈ തേങ്ങയുടെ ഈർപ്പമയം ഉണ്ടല്ലോ, ഈർപ്പമയമെല്ലാം വറ്റി വരണം. വറ്റിയിട്ട് ഈ തേങ്ങയുടെ കളറൊന്ന് മാറി വരണം, അത്രയും മാത്രം മതി. അപ്പോൾ തേങ്ങ നമുക്കൊന്ന് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരാഴ്ചയൊക്കെ ഇരിക്കാനുള്ള അവൽ വിളയിച്ചതാകുമ്പോൾ ഈർപ്പമയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കനച്ചു പോകും, കനച്ച ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് പുറത്ത് എവിടെയെങ്കിലും കൊടുത്തു വിടണമെങ്കിൽ ഇപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ധൈര്യത്തോടു കൂടി തന്നെ ആർക്കെങ്കിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും. തേങ്ങ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. തേങ്ങയുടെ ഈർപ്പമെല്ലാം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ എണ്ണ ഇറങ്ങി വരുന്നത് ഇത് മതി. കണ്ടോ, ഈ ഒരു കളറ് ആയി വന്നാൽ മതി. ഇപ്പോൾ ഡ്രൈ കോക്കനട്ട് ഉണ്ടല്ലോ, നമ്മുടെ ഡെസിക്കേറ്റ് കോക്കനട്ട് പൗഡറിൻ്റെ ഒക്കെ ആ ഒരു കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. തീ അങ്ങ് കുറച്ച് വെക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. തീ അങ്ങ് കൂട്ടി വെക്കുക. ഈ ശർക്കരയും തേങ്ങയും തമ്മിൽ നല്ലതായിട്ടങ്ങ് മിക്സ് ആവണം. ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ അങ്ങ് മീഡിയത്തിലിട്ട് കൊടുക്കാമേ. ഇപ്പം കുറച്ച് ശർക്കരയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവം. ഈ ഒരു പരുവാവുന്ന സമയത്ത് ഇതിലോട്ട് നമുക്കങ്ങ് അവലിട്ട് കൊടുക്കാം. തീ അങ്ങ് ഫുള്ള് കുറച്ച് വെക്കുക. ഇപ്പം നല്ലതായിട്ട് തേങ്ങ അവലും തമ്മിലങ്ങ് മിക്സ് ചെയ്യുക. ഇനി അങ്ങ് തീ ഓഫ് ചെയ്യാം. നല്ലതായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നനവ് പോലെ നമുക്ക് തോന്നും. ഈ രീതിയിലാണ് ഇത് ഇരിക്കേണ്ടത്. ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. 1 തൊട്ട് 1.5 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 1.5 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്ക് ഈ അവലിനെ ഉണ്ടല്ലോ ഒന്ന് തല്ലിപ്പൊത്തി വെക്കണം. ഇതിങ്ങനെ അമർത്തി ഇങ്ങനെ പൊത്തി പൊത്തി ഇങ്ങനെ വെക്കണം. ഇത് അപ്പുറത്തെ സ്റ്റൗവിലോട്ട് വെക്കാം. ഇവിടെ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവലിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നെയ്യൊന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് ഒരു 50 ഗ്രാം കാഷ്നട്ട് ഇത് നടുക്കൂടെ പിളർന്നതാണ് ഇട്ട് കൊടുക്കുക. ചിലർക്ക് തേങ്ങക്കൊത്ത് ഇട്ട് കൊടുക്കുന്ന ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ തേങ്ങക്കൊത്ത് ആദ്യം വറുത്തങ്ങ് കോരി മാറ്റി വെച്ചിട്ട് പിന്നെ ഇതുപോലെ നെയ്യിൽ കാഷ്നട്ടൊക്കെ ഇട്ട് കൊടുക്കുക. തീ അങ്ങ് മീഡിയത്തിലിട്ട് കൊടുക്കണേ. കാഷ്നട്ട് ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ഇവിടെ ഞാൻ 1/2 കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. കാഷ്നട്ടിൻ്റെയൊക്കെ ഒന്ന് കളറ് മാറി വരുമ്പോൾ പൊട്ടുകടല അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇതങ്ങ് ഇട്ട് കൊടുക്കാമേ. പൊട്ടുകടലയോട് ചേർത്തങ്ങ് ഇളക്കി കൊടുക്കാം. പൊട്ടുകടല ഒത്തിരി സമയമിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കല്ലേ കേട്ടോ, അങ്ങ് കട്ടിയായിപ്പോവും കടലേ. കാഷ്നട്ടും പൊട്ടുകടലയൊക്കെ ഇങ്ങനെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് 3 ടീസ്പൂണാണ് കറുത്ത എള്ളുണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇതോടെ ചേർത്തങ്ങ് നല്ലതായിട്ടങ്ങ് ഇളക്കി മിക്സ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി, കാരണം ഈ ചൂടിൽ അത് ഫ്രൈ ആയി വന്നോളും, അല്ലെ അതങ്ങ് കരിഞ്ഞു പോവും. ഒരു മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അവയിൽ വിളയിച്ചുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് അതിലോട്ട് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. നെയ്യെല്ലാം കൂടെ ചേർത്തങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. അങ്ങനെ Aval Vilayichathu റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല സൂപ്പറാണ്. ഇത് നമുക്ക് ഒന്നും കൂടെ തല്ലിപ്പൊത്തി വെക്കാം.
Aval Vilayichathu എപ്പോഴും നമ്മൾ പിറ്റേ ദിവസമാകുമ്പോൾ കഴിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഇന്ന് നമ്മൾ അവലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ അത് കഴിക്കണം. അപ്പോഴത്തേക്കാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ കറക്റ്റ് ലെവലാവുന്നത്, മധുരമൊക്കെ കറക്റ്റ് ഇതായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഞാനുണ്ടാക്കിയ അവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. കാരണം സാധാരണ ചില അവലൊക്കെ വിളയിച്ചെടുക്കുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും. കാരണം നമ്മൾ കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വാതന്നെ കഴിക്കുന്ന ഒരവസ്ഥ പോലെ വരും. പക്ഷേ ഇതങ്ങനല്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അവൽ കുറച്ച് കട്ടിക്കാൻ വേണ്ടത് എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ശർക്കര പാനിയാക്കി തേങ്ങയൊക്കെ ഇട്ട് നമ്മൾ എല്ലാം ആക്കിയെടുത്തില്ലേ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഒരു 3 മിനിറ്റ് അങ്ങനെ വെക്കുക. അന്നേരം അതിൻ്റെ ചൂട് ശകലം കുറയും. എന്നിട്ട് മാത്രം ഈ അവലിട്ട് മിക്സ് ചെയ്തെടുക്കുക. അന്നേരത്തേക്ക് അതത്രയും സോഫ്റ്റായി പോകത്തില്ല. കാരണം നമ്മൾ ആ ചൂട് നല്ല പാനിയിലല്ലേ ഇത് ഇളക്കിയെടുത്തത്, അപ്പോഴാണ് അവൽ അത്രയ്ക്ക് സോഫ്റ്റായി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വേണ്ടെങ്കിൽ നിങ്ങളങ്ങനെ മാത്രം ചെയ്തെടുത്താൽ മതി. ഇത് നല്ല പെർഫെക്റ്റ് Aval Vilayichathu, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുകയുള്ളൂ. ഒരാഴ്ച വരെ ഇത് കേടുകൂടാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഒത്തിരിയും പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ലൈക്കും എനിക്ക് കിട്ടാറില്ല. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഒന്ന് മറന്നു പോകല്ല് കേട്ടോ. ആദ്യം തന്നെ നിങ്ങളതിന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അല്ലെ പിന്നെ കണ്ടിരിക്കുമ്പോൾ പിന്നെ അങ്ങ് മറന്നു പോകും ലൈക്ക് ചെയ്യുന്ന കാര്യം. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അവലിങ്ങനെ തല്ലിപ്പൊത്തി വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇളക്കി നോക്കാം. ഇപ്പോഴും ഇതിന് ചൂടുണ്ട് കേട്ടോ, ചൂട് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. ഇത് നല്ലതായിട്ട് ഇത് ചൂട് പോയിട്ട് മാത്രം എയർ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിലിട്ട് വെക്കണം. എന്നാൽ മാത്രമേ അത് കനയ്ക്കാതിരിക്കത്തുള്ളൂ. ചൂടോടുകൂടി ഒരിക്കലും ഇട്ട് അടച്ച് വെക്കരുത് കേട്ടോ. നിങ്ങൾ ഇപ്പം തന്നെ കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പം നിങ്ങളിതെല്ലാം തയ്യാറാക്കി നോക്കുക. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.